harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ പങ്ക്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതുവർഷ ഫലം, ചിങ്ങമാസം മുതൽ ഒരു വർഷത്തെ ഫലം, അത് thiruvathira നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. thiruvathira നക്ഷത്രത്തെ സംബന്ധിക്കുന്നിടത്തോളം ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ വളരെ ശ്രദ്ധയും ക്ഷമയും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല വിജയങ്ങളിൽ എത്തിച്ചേരുവാനായിട്ട് സാധിക്കും. കൂടുതൽ ഈശ്വരവിശ്വാസവും അനിവാര്യമാണ്. അതായത് വ്യാഴം അനിഷ്ടാവസ്ഥയിൽ പന്ത്രണ്ടാമിടത്ത് ദുരിതസ്ഥാനത്താണ് നിൽക്കുന്നത്. ചില കാര്യങ്ങൾക്ക് ദുരിതങ്ങളും ചില കാര്യങ്ങൾക്ക് ദുഃഖങ്ങളും ഉണ്ടാകാം. ദുഃഖങ്ങൾ ചില കാര്യങ്ങൾക്ക് ചെറിയ തോതിൽ ഉണ്ടാകുമ്പോൾ വലിയ വലിയ നേട്ടങ്ങളുണ്ടാകും. അത് ഓരോരുത്തർക്കും അനുഭവത്തിലുള്ളതാണല്ലോ. ചെറിയ ഒരു വേദന അനുഭവിച്ച് അല്ലെങ്കിൽ പ്രയാസപ്പെട്ട ഒരു മരുന്ന് കഴിക്കുമ്പോഴാണ് ആ രോഗം മാറുക എന്ന് പറയുന്നത് പോലെയാണ് ഈ thiruvathira നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങളും ഉണ്ടാകുന്ന ഒരു വർഷമാണ്. അത് ശനിയുടെ സ്ഥിതി കൊണ്ടും ഉത്തമമാണ്. രാഹുവിൻ്റെ സ്ഥിതി സ്ഥിതി കൊണ്ടും ഒരു വർഷത്തേന് അനുകൂലമായിട്ട് നിൽക്കുന്നു. പ്രധാനമായിട്ട് ആരോഗ്യപരമായ കാര്യങ്ങളാണ് വിചിന്തനം ചെയ്യുന്നത്. ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം. വളരെ ദീർഘകാലമായിട്ട് thiruvathira നക്ഷത്രക്കാർ ആരോഗ്യപരമായിട്ടും അതുപോലെ തൊഴിൽപരമായിട്ടും ധനപരമായിട്ടും ഒക്കെ പ്രയാസപ്പെട്ട് കിടന്ന വ്യക്തികളാണ്, സ്ത്രീകളായാലും പുരുഷന്മാരായാലും. അതിൽ നിന്നെല്ലാം ഒരു മുക്തി നേടുന്നു. അതായത് പന്ത്രണ്ടാമിടത്ത് നിൽക്കുന്ന വ്യാഴവും ഒൻപതാമിടത്ത് നിൽക്കുന്ന ആ ശനിയും പത്താമിടത്ത് നിൽക്കുന്ന രാഹുവിൻ്റെയും ഒക്കെ അനുഗ്രഹമുണ്ടാകാൻ പോകുന്നു. അതായത് രോഗഭാവത്തിലേക്ക് സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ബന്ധം, നൈസർഗിക ശുഭനായ വ്യാഴത്തിൻ്റെ ബന്ധം വരികയാൽ രോഗങ്ങൾ മാറുന്നതിനും കടങ്ങൾ തീരുന്നതിനും, ധാരാളം കടങ്ങളൊക്കെ ഉള്ളവർക്ക് കടങ്ങളൊക്കെ ഒതുങ്ങിപ്പോവും. എന്തെങ്കിലും കാരണത്താൽ ധനം വന്നു ചേരും. അതുപോലെ തന്നെയാണ് നിയമപരമായ പ്രശ്നങ്ങളുള്ളവർ, പോലീസ് സ്റ്റേഷൻ മുഖാന്തരമോ കോടതി മുഖാന്തരമോ ഒക്കെ കേസുകളുള്ളവർക്ക് അത് വിട്ടുപോകുന്നതിന് ഈ വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂലമാണ്.
അതുപോലെ തന്നെ പ്രധാനമാണ് പണം കടം കൊടുത്തിട്ടുള്ളവർ, കിട്ടാതെ ദീർഘകാലമായിട്ട് നിൽക്കുന്നവർക്ക് ഈ ഒരു വർഷത്തിനുള്ളിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് കിട്ടാനുള്ള പണം കിട്ടും. കുടുംബ സ്വത്തായാലും ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട കുടുംബത്തെ സ്വത്തായാലും മറ്റ് ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി ചെയ്ത വകയിലൊക്കെ ഉള്ള ഗവൺമെൻറ്റിൻ്റെ ആയാലും ഒക്കെ ഒരു ധനാഗമന യോഗം, അധികാര സ്ഥാനം ഇടപെട്ട് അധികാര സ്ഥാനത്ത് നിന്ന് മുൻകൈയെടുത്ത് ആ ധനം കിട്ടുവാൻ യോഗമുള്ള ഒരു വർഷമാണ്. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് വിജയങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ പ്രധാനമാണ് സുഹൃത്തുക്കളുടെയും സഹോദരസ്ഥാനീയരുടെയും ഒക്കെ ഒരു സഹായങ്ങളുണ്ടാകും. വിഘടനവാദികൾ ഒന്നും ഈ സുഹൃത്ത് സ്ഥാനത്തേക്കോ സഹോദര സ്ഥാനത്തേക്കോ ഒന്നും ബന്ധപ്പെടുന്നില്ല. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. തിരുവാതിര നക്ഷത്രം മിഥുനം രാശിയാണ്. മിഥുനം രാശിക്ക് പ്രതിഭാസ്ഥാനത്തിൻ്റെ അധിപൻ ഇഷ്ടഭാവങ്ങളിലൂടെയും സ്വക്ഷേത്രത്തിലൂടെയും ബന്ധുക്ഷേത്രത്തിലൂടെയും ഒക്കെ സഞ്ചരിക്കുന്ന കാലം വരുന്നു ഈ ഒരു വർഷത്തിനുള്ളിൽ. അപ്പോൾ അത് വിദ്യാവിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും, സംശയിക്കേണ്ട. പരീക്ഷകളൊക്കെ എഴുതുന്നവർക്ക് പാസ്സാകും. ടെസ്റ്റുകളൊക്കെ അതുപോലെ തന്നെ ഉപരിപഠനവും ഉന്നത വിദ്യാഭ്യാസവും ഒക്കെ ചെയ്യുന്നവർ, സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ പഠിക്കുന്നവർ, അവർക്കൊക്കെ നല്ല വിജയങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. പ്രണയിക്കുന്നവർക്ക് പ്രണയ സാഫല്യമുണ്ടാകുന്ന ഒരു വർഷമാണ്. ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ ചില മാനാപമാനങ്ങളോ അവിഖ്യാതികളോ ഒക്കെ ഉണ്ടാകാം. അതൊക്കെ മുൻകൂട്ടി കരുതി വേണം പ്രണയിക്കുവാനായിട്ട്. അതുപോലെ തന്നെ കള്ളന്മാരിൽ നിന്നും ഒക്കെ ഒരു ദോഷൈക ദൃക്കളിൽ നിന്നും ദോഷങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കുക. നല്ല സുഹൃത്തുക്കളെയൊക്കെ തിരഞ്ഞെടുക്കാവൂ. ദമ്പതികളായിട്ടുള്ളവർക്ക് ദാമ്പത്യ ജീവിതം പൊതുവെ ഐശ്വര്യപൂർണമായിരിക്കും. തൊഴിൽ സംബന്ധമായിട്ടോ അല്ലാതെയോ ജീവിത പങ്കാളിയുമായിട്ട് കുറച്ചുനാൾ സ്ത്രീകളായാലും പുരുഷന്മാരായാലും അകന്നു നിൽക്കുന്നതിനും സൂചനയുണ്ട്. അത് തൊഴിൽ വിജയത്തിനും സാമ്പത്തിക അഭിവൃദ്ധിക്കായിട്ട് പോകുന്ന പോകുന്നവർക്കുമൊക്കെ അത് ബാധകമാണ്. പ്രത്യേകിച്ച് സ്വന്തം നാട് വിട്ട് തൊഴിൽ ചെയ്യുന്നവർക്കും വിദേശത്ത് സപ്തസാഗരങ്ങളൊക്കെ കടന്ന് യൂറോപ്യൻ കൺട്രികളിലൊക്കെ ജോലിക്ക് പോകുന്നവർക്കും സൗദി പോലെയുള്ള ദുബായ് പോലെയുള്ള അറേബ്യൻ കൺട്രികളിൽ ജോലിക്ക് പോകുന്നവർക്കുമൊക്കെ അത് ബാധകമാണ്. വിദേശത്ത് ജോലി കിട്ടുവാനൊക്കെ നല്ല ആനുകൂല്യം ഉള്ള ഒരു വർഷമാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക്. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപൻ കൂടിയായ വ്യാഴം പന്ത്രണ്ടാമിടത്ത് നിൽക്കുമ്പോൾ ഒരു ജോലി ലഭിക്കുവാൻ യോഗമുണ്ട്. തൊഴിൽ സ്ഥാനത്ത് നിൽക്കുന്ന രാശിയുടെ ഗ്രഹം, തൊഴിൽ സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹം രാഹുവാണ്. അത് ഗമനാധിപൻ കൂടിയാണ്.
ദീർഘദൂര യാത്രയെയൊക്കെ സൂചിപ്പിക്കും. അപ്പോൾ അതിനാൽ ദീർഘദൂര യാത്ര ചെയ്യുന്നതിനും ഒക്കെ ഉള്ള യോഗമുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ കാലമാണ്. പ്രത്യേകിച്ച് മധ്യവയസ്കരൊക്കെ ആയിരിക്കുന്നവർക്ക് വിദേശമൊന്നും പോകുവാൻ ഉള്ള സൂചനയില്ലല്ലോ. അപ്പോൾ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ ഉല്ലാസയാത്ര പോകുന്നതിനോ മക്കളോടും കൊച്ചുമക്കളോടും ഒക്കെ ഒത്ത് കുടുംബജീവിതം നയിക്കുന്നതിനുമൊക്കെ യോഗമുള്ള ഭാഗ്യമുള്ള ഒരു വർഷമാണ്. വന്നു ചേരുന്ന ധനം വിനിയോഗിക്കുന്ന കാര്യത്തിൽ അതീവ ജാഗ്രത ആവശ്യമാണ്. ധനസ്ഥാനത്തിൻ്റെ അധിപൻ അനിഷ്ടത്തിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ വന്നു ചേരുന്ന ധനം വിനിയോഗിക്കുന്ന കാര്യത്തിൽ ജാഗ്രത പാലിക്കുക തന്നെ വേണം. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.